അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ആസാഫ് സ്കൂൾ ഓഫ് മ്യൂസിക്കിന്റെ വാർഷികാഘോഷവും സ്കൂൾ പ്രവേശനോത്സവവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആസാഫ് സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന പേരിൽ മാട്ടുക്കട്ടയിൽ പ്രവർത്തിക്കുന്ന മ്യൂസിക് സ്കൂളിന്റെ ഒന്നാമത് വാർഷിക ആഘോഷമാണ് സംഘടിപ്പിച്ചത്. മാട്ടുക്കട്ട എംജിഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ 2 വർഷങ്ങൾക്ക് മുകളിലായി. ഞാനിപ്പോൾ രതീഷിനോട് ചോദിച്ചപ്പോൾ രതീഷിനോട് പറഞ്ഞു, വീട്ടിൽ ആണ് ഇത് ആരംഭിക്കുന്നത്. അന്ന് 10 കുട്ടികളുമായി ആരംഭിച്ച ഈ സ്കൂള് കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ, ഈ ഒരു വർഷത്തിന് മുന്നേ മാട്ടുക്കട്ടയിലെ ടൗണിൽ തന്നെ ചെറിയൊരു കെട്ടിടത്തിൽ ആരംഭിക്കുകയും ഇപ്പോൾ 100 കുട്ടികളോളം അവിടെ മ്യൂസിക് പരിശീലനം നടത്തുകയൊക്കെ ചെയ്യുന്നു. പുതിയ അധ്യയന വർഷം കൂടെ ആരംഭിക്കുകയാണ്. മ്യൂസിക് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ സങ്കടത്തിലാണെങ്കിലും സന്തോഷത്തിലാണെങ്കിലും ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ മ്യൂസിക് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് റിലാക്സ് ആവും.
ഉപജില്ലാതലത്തിലും ജില്ലാതലത്തിലും കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികൾക്ക് പരിപാടിയിൽ വെച്ച് സ്നേഹാദരവ് നൽകി. സ്കൂളിലെ അധ്യാപകരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കലാകാരന്മാരെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മൊമന്റോ നൽകി ആദരിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജുറി അധ്യക്ഷയായിരുന്നു. മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ മത്സരാർത്ഥി അനീഷ് കാവിൽ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും നടന്നു.